ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു friedrice ആണ് കേട്ടോ. friedrice ഉണ്ടാക്കാൻ നമ്മൾ വിചാരിച്ചിട്ടൊന്നും ഉണ്ടായില്ല. ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ കണ്ട് അങ്ങനെ തന്നെ കാത്തുമോളുടെ കണ്ണിലൊരു കുരുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ സർജറി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അത് കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറിന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ച് കാലത്ത് തന്നെ പള്ളി കഴിഞ്ഞിട്ട് പോയി പുറത്തുനിന്ന് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചകാലത്തെ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയത്. അങ്ങനെ വന്നപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു 10 മണിക്കാകുമ്പോൾ വന്നോളൂ എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 10 മണിക്ക് വന്ന് ഉച്ച വരെ ഉണ്ടാവുള്ളൂ, അപ്പോൾ നേരം വൈകരുത്, നേരത്തെ വന്നോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരത്തെ പോയി കുർബാന കഴിഞ്ഞ് അങ്ങനെ തന്നെ പോയിട്ടാണ്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചു. പക്ഷേ ഉച്ചയായപ്പോഴേക്കും ആശുപത്രിയിൽ പോയി നോക്കിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെന്നപ്പോൾ തന്നെ ഡോക്ടറെ കണ്ട് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ തിരിച്ച് പോന്നപ്പോൾ പിന്നെ എന്നിട്ട് പറയുക 10 മണി 10:30 ആയപ്പോഴേക്കും തിരിച്ചു പോരേണ്ടി വന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് അവിടുന്ന് food കഴിക്കാമെന്നുള്ള ഐഡിയ ഒക്കെ പോയിട്ടാണ്. അപ്പോൾ ഉച്ചകാലത്തെ food കിട്ടിയില്ല, കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ നമ്മൾ പുറത്തുനിന്ന് കഴിച്ചുള്ളൂ. പിന്നെ അപ്പോൾ വിചാരിച്ചു എന്നാൽ ഉച്ചയ്ക്കുള്ളത് ചേട്ടൻ പറഞ്ഞപ്പോൾ എന്തായാലും നമ്മൾ ആഗ്രഹിച്ചതല്ലേ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാമെന്നൊക്കെ ആഗ്രഹിച്ച് വന്നതായ കാരണം നമുക്ക് വീട്ടിൽ തന്നെ friedrice ഉണ്ടാക്കാൻ സമയമുണ്ടല്ലോ. അപ്പോൾ അതിനുള്ള സെറ്റപ്പിലാണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെച്ച് നല്ല അടിപൊളിയാക്കി അരിഞ്ഞ് റെഡിയാക്കി വെച്ചത്. ഇപ്പോൾ അതൊന്ന് ചൂടാക്കിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലിങ്ങനെ അടിച്ച് പൊളിച്ച് കാത്തുമോൾക്കാണെങ്കിൽ അപ്പോൾ പുറത്തുനിന്ന് കഴിക്കാതെ നല്ല വിഷമം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഒരാശ്വാസം വീട്ടിലുണ്ടാക്കണ്ടല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ആളിങ്ങനെ പോരുകയും ചെയ്തു. അപ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ട് നല്ല ഫ്രൈഡ് റൈസിൻ്റെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാട്ടി പച്ചക്കറി നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളർഫുള്ളായിട്ട് ഞങ്ങൾക്ക് കണ്ട കളർഫുള്ളായിട്ടിരിക്കുന്നുണ്ട്. നല്ല പച്ചക്കറികളൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ കടയിൽ നിന്ന് പോരുന്ന വഴിക്ക് തന്നെ വാങ്ങിച്ചിട്ടാണ്. വാങ്ങിച്ച് നമ്മൾ കുറേ സ്ഥലത്ത് കയറിയിട്ടാണ് വാങ്ങിച്ചത്. പച്ചക്കറിയൊക്കെ ഞങ്ങളവിടെ സൂപ്പർ മാർക്കറ്റല്ല, മാർക്കറ്റുണ്ട്, ഇങ്ങനെ പച്ചക്കറികളൊക്കെയുള്ള സ്ഥലമുണ്ട് തൃശ്ശൂർ. അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അതുകൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടാണ്. അടിപൊളി friedrice അത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും നമുക്ക് കടയിൽ നിന്ന് കിട്ടണ ഒരു ഇതോട് കൂടിയാണ് നമ്മൾ ഇരുന്നത് കേട്ടോ. കടയിൽ നിന്ന് കഴിക്കാനുള്ളതിനൊരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടല്ലോ. പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മളിവിടെ വീട്ടിലുണ്ടാക്കിയത് കണ്ട കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റാക്കി. പക്ഷേ വേറൊരു സംഭവം ഉണ്ടായത്, ഞങ്ങൾ രാവിലെ തന്നെ പോയതുകൊണ്ട് ഞങ്ങൾക്ക് കറി വെക്കാനായിട്ട് പച്ചക്കറി മാത്രം ഉണ്ടായുള്ളൂ. ആയി അടിപൊളി, എന്ത് രസമാണ് കാണാനായിട്ട് അല്ലേ, കൊതിയുണ്ടോ നിങ്ങൾക്ക് കഴിക്കാനായിട്ട്? ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ ചിക്കൻ കിട്ടി, ചിക്കൻ വാങ്ങിച്ചില്ല. നാളെ നോയമ്പ് തുടങ്ങുന്നതുകൊണ്ട് ചിക്കൻ വാങ്ങിച്ചാൽ ചിലപ്പോൾ കഴിയില്ല. ബീഫും സംഭവങ്ങളൊക്കെ ഞങ്ങൾ ആശുപത്രിയിൽ പോയി വരുമ്പോഴേക്കെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ വെറുതെ ഫ്രൈഡ് റൈസും സോസും ഒഴിച്ചിട്ട് കഴിക്കാൻ കേട്ടോ. നല്ല അടിപൊളിയായിട്ടില്ലേ, നല്ല രസമുണ്ട്. കടയിൽ നിന്ന് കിട്ടിയ അതേ ഫീൽ കേട്ടോ.
അതേ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അടിപൊളി സൂപ്പർ friedrice ആയിരുന്നു കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ച അതുപോലെ തന്നെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ പൊക്കി പറയുന്നതല്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അടിപൊളി, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. കാത്തുമുളകൊക്കെ നല്ല ഇഷ്ടമായി. കണ്ട അടിപൊളി കുരുമുളക് പൊടിയുടെ ആ ഒരു ടേസ്റ്റ്, എണ്ണയുടെ ടേസ്റ്റൊക്കെ ആയിട്ട് നല്ല ഒരു കടയിൽ നിന്ന് കഴിച്ചാൽ തന്നെ ഫീൽ. അവിടുത്തെ ഒരു ഇരിക്കണ ആ ഒരു ഇതില്ലാന്നെങ്കിലും നമ്മുടെ വീട്ടിലിരുന്ന് കഴിച്ചാൽ അവിടുത്തെ ഫുഡിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇവിടെ കിട്ടിയിട്ടാണ്. അപ്പോൾ ചിക്കൻ കിട്ടിയില്ല, പക്ഷേ സോസ് ഇതൊഴിച്ചിട്ട് തൈര് വെച്ചു അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.